സ്വാമിയുടെ ആബാലവൃദ്ധം ഭക്തരായിട്ടുള്ള മഹാജനങ്ങളെ, 55 ദിവസമായിട്ട് പത്മനാഭ സ്വാമി ഗോപുരത്തിൽ അരങ്ങേറിയിരിക്കുന്ന ഒരു മഹാകലോത്സവത്തിന്റെ പര്യവസാനമാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിനിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മാന്യ മഹാജനങ്ങളോടും ഗുരുശ്രേഷ്ഠരോടും അതുപോലെ ഭക്തജനങ്ങളോടും വേദ ജപത്തിനായി എത്തിച്ചേർന്ന പണ്ഡിത ശ്രേഷ്ഠരോടും എനിക്ക് അഗൈതമായ നന്ദിയുണ്ട്. ഈ മഹാമഹം വിജയിപ്പിക്കാൻ അക്ഷീണ പ്രയത്നിച്ച നാട്ടുകാരോടും പ്രത്യേകിച്ച് നന്ദിയുണ്ട്. എൻ്റെ സഹപ്രവർത്തകർ ഒറ്റക്കെട്ടായി ഇതിന് മുന്നിട്ടിറങ്ങിയത് കൊണ്ടാണ് ഇത്. അതിന് സാങ്കേതികമായിട്ടുള്ള തികവ് കൃഷ്ണമൂർത്തി അവർകളാണ്. അദ്ദേഹത്തിന്റെ കാരുണ്യവും അദ്ദേഹത്തിന്റെ വിജയിപ്പിക്കാൻ കഴിഞ്ഞത്. കലോത്സവം പോലെയും ഉജ്ജയിനി കലോത്സവം പോലെയുമുള്ള ഒരു കലോത്സവമായിട്ട് ഇത് മാറട്ടെ. വരും വർഷങ്ങളിലും ഇതിനെ തുടർ പ്രാർത്ഥിക്കുന്നു. ഈ കലാസപര്യ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നന്ദി, നമോവാദം.
ബഹുമാന്യരായ ഭക്തജനങ്ങളെ, ശ്രീ സൂര്യകൃഷ്ണമൂർത്തിയുടെ നേതൃത്വം എന്ന കലാപരിപാടി കലാകാരന്മാർ പങ്കെടുക്കുന്ന പ്രോഗ്രാം കൃത്യം 7 മണിക്ക് തന്നെ സമാരംഭിക്കുന്നതാണ്.
അത് ഇരിക്കട്ടെ, ഒരു പൊൻതൂവൽ കൂടി.
മോട്ടറാ കറങ്ങണത്.
சரி, நீங்க புடிங்க. இது ரெண்டு.